mahalekshmiയുടെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വെളുക്കാൻ തേച്ചത് പാണ്ടായെന്നുള്ളൊരു തോന്നൽ നമ്മുടെ വാമദേവൻ്റെ ഭാര്യ, അതായത് മേഘനാഥൻ്റെ അമ്മയ്ക്ക് തോന്നി തുടങ്ങി. അതിൻ്റേതായിട്ടുള്ളൊരു കല്ലുകടി അവരുടെ ജീവിതത്തിൽ വന്നു തുടങ്ങാനും തുടങ്ങി. കൂടാതെ ഒരു നാത്തൂൻ പോരിനൊക്കെ തുടക്കം കുറിക്കുന്നുണ്ട് നമ്മുടെ മേഘന്റെ സഹോദരി. കൂടാതെ മഞ്ജു വന്നിട്ട് ഒരാഴ്ച പോലും തികയുന്നതിന് മുമ്പിട്ട് ഒരമ്മായിയമ്മ മരുമോൾ പോരിന് തന്നെ തുടക്കം കുറിക്കുന്നുണ്ട്. കണ്ണനെ വകവരുത്താൻ വേണ്ടിയിട്ട് നടത്തിയ ഈ പ്ലാനും പൊളിഞ്ഞ് തൻ്റെ ഭർത്താവിന് തന്നെ ദോഷമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്നുള്ള സത്യമൊക്കെ മേഘനാഥൻ്റെ അമ്മ മേഘനാഥനെ വിളിച്ച് പറയുമ്പം മേഘനാഥനും കലിയോടെ ആ ഗുണ്ടയെ, അതായത് മാർക്കോയെ തല്ലാനൊക്കെ ഓങ്ങി നിൽക്കുന്നുണ്ട്. ശേഷം മഞ്ജുവിനോടുള്ള ഒരു ആ സമീപനത്തിൽ തന്നെ മേഘനാഥൻ്റെ അമ്മയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നു. കാരണം സ്വത്തുക്കളും പണവും ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് മുറപ്പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് മേഘൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തത് തന്നെ സ്വത്തും പണവും സ്വർണമൊക്കെ പ്രതീക്ഷിച്ചാണ്. എന്നിട്ടൊന്നും കിട്ടുന്നില്ലെന്ന് കണ്ടപ്പോഴത്തേക്കും അവരുടെ ആ ഒരു സ്നേഹപ്രകടനമൊക്കെ മാറി ഒരു പോരിലേക്ക് മാറുന്നെന്നുള്ള സത്യം മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട്. മഞ്ജു എന്നിട്ട് റൂമിൽ പോയി പിണങ്ങിയിരിക്കുമ്പോൾ മേഘനാഥൻ സമാധാനിപ്പിക്കാൻ വരുമ്പം പോലും മഞ്ജുവിന് ദേഷ്യം അടക്കാൻ സാധിക്കുന്നില്ല. അന്നേരം മേഘനാഥൻ പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം കണ്ണനാണ്. അവൻ നിനക്ക് തരേണ്ട സ്വത്തുക്കളോ സ്വർണമോ ഒക്കെ മാന്യമായിട്ട് തന്നിരുന്നെങ്കിൽ ഒരിക്കലും അമ്മായിയമ്മ പോര് എന്തായാലും ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. കാരണം എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിൻ്റെ അമ്മയായിരുന്നെങ്കിലും ഇത് തന്നെ ആവർത്തിക്കുകയുള്ളൂ. കാരണം കിട്ടേണ്ട സ്വർണവും പണവും ഒക്കെ കിട്ടി ആ രൂപത്തിൽ വരുമ്പം നിനക്ക് തരുന്ന വില എന്തായാലും ഇപ്പോൾ നിനക്ക് കിട്ടില്ല എന്നൊക്കെ പറയുമ്പം മഞ്ജുവിന് കലി കൂടുന്നുണ്ട്. മഞ്ജു പറയുന്നുണ്ട്, അതൊന്നും എനിക്കിനി അറിയണ്ട, ഞാനെന്തായാലും നിങ്ങളെ കല്യാണം കഴിച്ച് വന്നത് തന്നെ സമാധാനത്തിൽ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഇനി എന്തായാലും കൊട്ടേഷൻകാരെ ഏൽപ്പിച്ചിട്ട് കാര്യമില്ല, ഇനി അവൻ്റെ കാര്യത്തിൽ എന്ത് വേണമെന്നുള്ളത് ഞാൻ തന്നെ ഇടപെട്ടെങ്കിലേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മഞ്ജുവും കൂടെ ആ വീട്ടിലേക്ക് ചെന്നപ്പോഴത്തേക്കും അടുക്കള ജോലി ആയാലും ഡ്രസ്സ് വാഷ് ചെയ്യുന്നത്, ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളിലും കുറച്ചും കൂടി കൂടുതൽ ജോലിഭാരം വന്നു തുടങ്ങിയതിനെ തുടർന്ന് മഞ്ജു അടുക്കളയിൽ കയറി ജോലി ചെയ്യണമെന്നുള്ളൊരു തീരുമാനം മേഘൻ്റെ സഹോദരിക്കും അമ്മയ്ക്കും വന്നു തുടങ്ങി. എന്നാൽ നേരെ തിരിച്ച് മഞ്ജു ആണെങ്കിൽ വീട്ടിൽ പോലും ജോലിയൊന്നും ചെയ്യാതെ ഒരു മടിച്ചിയായിട്ടിരുന്ന് ശീലിച്ച കാരണം മഞ്ജുവിന് ജോലിയൊന്നും ചെയ്യാൻ അറിയത്തുമില്ല താനും. mahalekshmi കല്യാണം കഴിച്ച് വന്നപ്പോൾ mahalekshmiയും കൊണ്ട് ജോലി ചെയ്യിക്കാനായിട്ട് മഞ്ജുവിനും ദുർഗാമ്മയ്ക്കും ഭയങ്കര ആവേശമായിരുന്നു. എന്നാൽ ഇതൊരു ലിമിറ്റ് കഴിഞ്ഞ് പോയപ്പോഴത്തേക്കും കണ്ണൻ ഇടപെട്ട് അതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നത് വരെയും മഞ്ജുവും ദുർഗാമ്മയും mahalekshmi ഇട്ട് പിടുത്തിക്കൂട്ടി. എന്നാൽ മോഹിനിയമ്മ ജോലികളെല്ലാം പഠിപ്പിച്ചു കൊടുത്ത് വിട്ടത് കാരണം mahalekshmiക്ക് അത് അത്രയ്ക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്നില്ല. എന്നാൽ മഞ്ജുവിൻ്റെ കാര്യം നേരെ തിരിച്ചാണ്. മഞ്ജു ഒരു ജോലിയും വീട്ടിലും ചെയ്തിട്ടില്ല. ദുർഗാമ്മ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചിട്ടുമില്ലാത്തത് കാരണം മഞ്ജുവിനത് ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്. മഞ്ജു പറയുന്നുണ്ട്, എനിക്കൊരു ചായ ഇടാൻ പോലും അറിയില്ല, വീട്ടിലതൊന്നും ചെയ്തിട്ടുമില്ല, ഞാനൊരു രാജകുമാരിയെ പോലെയാണ് അവിടെ വളർന്നിട്ടുള്ളത്, വീട്ടിൽ ജോലിക്കാരും ഉണ്ട് താനും, അതുകൊണ്ടൊന്നും ചെയ്യേണ്ട ആവശ്യം എനിക്കില്ലായിരുന്നു. കണ്ണേട്ടൻ ഞാനെന്ന് പറഞ്ഞ ജീവനായിരുന്നു.
എൻ്റെ അമ്മയും അതുപോലെ തന്നെയാണ് എന്നെ നോക്കിയത്. അതുകൊണ്ട് തന്നെ എന്നോടൊരു ജോലിയും ചെയ്യാൻ പറയരുത്, അതൊന്നും എനിക്കറിയില്ലെന്ന് പറയുന്നതോടെ അമ്മായിയമ്മ പോരും നാത്തൂൻ പോരും തുടങ്ങുന്നുണ്ട്. ആ സമയം മേഘന്റെ അനിയത്തി പറയുന്നുണ്ട്, ഞാനിവിടെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ മഞ്ജുവും ചെയ്തേ മതിയാവൂ. കാരണം ഒരാൾ മാത്രം ജോലി ചെയ്ത് ഒരാൾ അങ്ങനെ സുഖിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. മഞ്ജു വരുന്നതിന് മുമ്പ് ഞാനും അമ്മയും കൂടിയാണ് എല്ലാ ജോലികളും ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ വീട്ടിൽ മൂന്ന് സ്ത്രീകളുണ്ടെങ്കിൽ മൂന്ന് പേരും തുല്യമായിട്ട് ജോലികൾ ചെയ്താൽ വലിയ പ്രശ്നം ഉണ്ടാകില്ല എന്നൊക്കെ മേഘന്റെ സഹോദരി പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, അതെന്തായാലും നടക്കില്ല മോളെ, എൻ്റെ കയ്യിലെ നെയിൽ പോളിഷൊക്കെ പോകും, അതുകൊണ്ട് അത് മാത്രം നടക്കില്ലെന്ന് പറയുമ്പം മേഘന്റെ അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. മേഘന്റെ അമ്മ പറയുന്നു, ദേ മഞ്ജു, നീ ഇവിടെ എങ്ങനെ വന്നതെന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം. നീ കുറച്ച് സ്വർണം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് തന്നെ സാധാ ഒരു മരുമോളാണ് ഞങ്ങളെ സംബന്ധിച്ച് നീ. ഒരു മരുമകൾ വീട്ടിൽ വന്ന് കയറുമ്പം എന്തൊക്കെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ അതൊക്കെ നോക്കിയും കണ്ട് നീ ചെയ്തേ മതിയാകൂ. അതൊക്കെ കേട്ട് മഞ്ജു ചൂടാവുമ്പം മേഘം പറയുന്നുണ്ട്, ഇതൊരു വീടല്ലേ മോളെ, ഒരു വീട്ടിൽ നീ മാത്രം മാറി നിന്നാൽ എങ്ങനെ ശരിയാകാനാ? ഇവിടെ എൻ്റെ അമ്മയും സഹോദരിയുമാണുള്ളത്, ഇപ്പോൾ എൻ്റെ ഭാര്യയായി നീയും. അപ്പം മൂന്ന് പേരും ചേർന്ന് ഒരുമിച്ച് ജോലി ചെയ്യുമ്പം വലിയ പ്രശ്നങ്ങളുണ്ടാവില്ലല്ലോ. മേഘൻ ആജ്ഞാപിക്കുന്നത് പോലെ പറയുന്നത് കേട്ടിട്ട് മഞ്ജുവിനാകെ ദേഷ്യം വരുന്നുണ്ട്. മഞ്ജു ആകെ വിഷമിച്ച് അമ്മാവനോട് പറയുന്നുണ്ട്, അമ്മാവനും കൂടി ഈ പറയുന്നതിന് കൂട്ടു നിൽക്കുവോ? എൻ്റെ അമ്മാവൻ ഇതിനൊന്നും കൂട്ടു നിൽക്കില്ലെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അത് കേട്ട് മേഘം പറയുന്നുണ്ട്, നീ എൻ്റെ ഭാര്യയല്ലേ, നിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം എനിക്കില്ലേ? എൻ്റെ അമ്മയും സഹോദരിയും പറയുന്നത് പോലെ അവരുടെ കൂട്ടത്തിൽ നിന്ന് ജോലി ചെയ്യാനുള്ള ഉത്തരവാദിത്വം നിനക്കുണ്ടെന്ന് പറയുമ്പം മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട് മേഘൻ്റെ മറ്റൊരു മുഖം. മഞ്ജു എന്നിട്ടും തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. എനിക്ക് ജോലികളൊന്നും ചെയ്യാനാകില്ല, എന്തായാലും എൻ്റെ അമ്മയോട് ഞാൻ കാര്യങ്ങളെല്ലാം തുറന്നു പറയും. ഈ വീട്ടിൽ നിൽക്കാൻ സാധിച്ചില്ലേ പോലും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ എൻ്റെ അമ്മയോട് എല്ലാ കാര്യങ്ങളും പറയാൻ പോകുക, അമ്മ വന്ന് കാര്യങ്ങൾ തീരുമാനിക്കട്ടെ എന്ന് പറയുമ്പം വീട്ടിലുള്ള മറ്റുള്ളവർ പറയുന്നുണ്ട്, അമ്മ വന്നാലും കണ്ണൻ വന്നാലും ആര് തന്നെ വന്നു കഴിഞ്ഞാലും വീട്ടിൽ ജോലി ചെയ്യണമെന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല, വീട്ടിലെ കാര്യങ്ങൾ നോക്കിക്കണ്ട് ചെയ്തേ മതിയാകൂന്ന് അവർ ഉറച്ചു നിൽക്കുന്നു. അപ്പോഴും മഞ്ജു ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, mahalekshmi വന്നപ്പം തൻ്റെ അമ്മയോടൊപ്പം ചേർന്ന് താനും mahalekshmi ഒരുപാടിട്ട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ ആലോചിച്ചിട്ട് മഞ്ജുവിനിപ്പം ചെറിയ വിഷമമൊക്കെ വരുന്നുണ്ട്. ഇനി മഞ്ജു എന്തൊക്കെ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.